പോലെ ഒരു വിധി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് അതുകൊണ്ടൊന്നും കാര്യമില്ല മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ് ഇത് പറയാനാണ് മുഹമ്മദ് മദീന മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ് ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം ഇൻഷാ അള്ളാ ലോകത്തെ ഏറ്റവും വലിയ ബിദ്ധികൾ അറബികളാണ് അറബികളപ്പോഴത്തെ ബിദ്ധികൾ ലോകത്തില്ല അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ് ഇസ്ലാമിനെതിരാണ് ഖുഹാനെതിരാണ് ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല ഇമാം മഹദി വന്നാൽ ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും ഇതൊക്കെ പഠിച്ചോളൂ ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും നിങ്ങൾ എഴുതി വെച്ചോളൂ നിങ്ങളുടെ പല സംഘടനകളും മഹദീമാമിനെതിരായിരിക്കും കൂട്ടത്തിൽ ഞാൻ പറയണം ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദീമാമിനെതിരായിരിക്കും ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടട അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കും മഹദീമാമ് വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദീമാമിൻ്റെ അനുയായികളായിരിക്കും എന്തുകൊണ്ട് അവർ ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ് അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ് ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത് നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ് ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ് എന്തുകൊണ്ട് മലിനമാക്കപ്പെടപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ് നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോടു ആരടാ നിങ്ങളെ പേടിക്കുന്നത് താഴെ ഒരു കുട്ടിയിരിക്കുന്ന ചിത്രമുണ്ട് ഒരു ഒരു കണ്ടില്ലേ നൂറ്റി അറുപത്തി മൂന്നിൽ എനിക്ക് സംഘടനയുമില്ല എനിക്ക് ആളുമില്ല ആൾക്കൂട്ടവും ഇല്ല എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ ഒരാളെ ആവശ്യമില്ല എൻ്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല ഞാൻ ഒറ്റക്ക് പോവാണ് ആരും കൂട്ടില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം ആർക്കെങ്കിലും തല കൊണ്ടുപോയി കൊടുത്ത് നശിക്കേണ്ട എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം